കോൺഗ്രസിൽ തിരുത്തൽവാദ ഗ്രൂപ്പുണ്ടാക്കി കെ മുരളീധരനെ തീർക്കാൻ ഇറങ്ങിത്തിരിച്ച കെ സി വേണുഗോപാൽ കേരളത്തിൽ മത്സരിക്കാനെത്തിയത് ബിജെപിയുമായി രഹസ്യ ചെങ്ങാത്തം കൂടിയതിനു ശേഷമെന്ന് ആക്ഷേപം. കോൺഗ്രസിനുള്ളിൽ കെ മുരളീധരന്റെ വിശ്വസ്തരാണ് രാഹുൽ ഗാന്ധിയുടെ വിശ്വസ്തനായ സംഘടനാ സെക്രട്ടറിക്കെതിരെ ആക്ഷേപം ഉന്നയിച്ചിരിക്കുന്നത്. മുരളീധരൻ പാർട്ടിക്കുള്ളിൽ വളരുന്നതിന് എന്നും എതിരായിരുന്ന കെ സിയുടെ നീക്കങ്ങളാണ് മുരളീധരന്റെ തോൽവിക്ക് കാരണമായി ഇക്കൂട്ടർ ഉയർത്തുന്നത്. കേരളത്തിലെ ബിജെപിയിലെ രഹസ്യ നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നവരുമായി നല്ല ഡൽഹി ബന്ധം സൂക്ഷിക്കുന്നുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. മുരളീധരൻ അണികൾ രഹസ്യമായി ഉയർത്തിയിരിക്കുന്ന കൊടുങ്കാറ്റ് വരും ദിവസങ്ങളിൽ ശക്തമായി ഉയരാനാണ് സാധ്യത. അച്ഛനെ വീഴ്ത്താൻ നോക്കിയവർ ചേട്ടനെയും തകർക്കുമെന്നായിരുന്നു പത്മജ വേണുഗോപാൽ മുരളീധരൻ തൃശൂരിൽ മത്സരിക്കാനെത്തിയപ്പോൾ പറഞ്ഞത്. മൂന്നാം ഗ്രൂപ്പിനെയായിരുന്നു പത്മജ ലക്ഷ്യമിട്ടത് എന്ന് അന്നേ ഉറപ്പായിരുന്നു. പത്മജയ്ക്കെതിരെ വേണുഗോപാലിന്റെ പഴയ കൂട്ടുകാരൻ രാജ്മോഹൻ ഉണ്ണിത്താൻ രംഗത്ത് വന്നതും കൂട്ടി വായിക്കപ്പെടേണ്ടതാണ്. തൃശൂരിൽ കോൺഗ്രസിൻ്റെ പാളയത്തിലെ വോട്ടുകൾ മുരളിക്ക് നഷ്ടമാക്കിയത് ഈ സൗഹൃദമാണെന്നാണ് ഇക്കൂട്ടർ പറയുന്നത്. ആലപ്പുഴയിലേക്ക് കെ സി വേണുഗോപാൽ മത്സരിക്കാനെത്തിയപ്പോൾ തന്നെ ഈ സാധ്യത ഇടതുപക്ഷം ചൂണ്ടിക്കാട്ടിയിരുന്നു. അതാണിപ്പോൾ കോൺഗ്രസ് നേതാക്കളും പറയുന്നത്. സഹമന്ത്രിയായി കേന്ദ്ര മന്ത്രിസഭയിലേക്ക് എത്തുന്ന ജോർജ് കുര്യൻ രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുക കെ സി വേണുഗോപാൽ ഒഴിയുന്ന രാജസ്ഥാനിലെ രാജ്യസഭാ സീറ്റിൽ നിന്നാണെന്ന് മനോരമ റിപ്പോർട്ട് നൽകിക്കഴിഞ്ഞു. സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ വേണ്ടി നീക്കം നടത്തിയത് ജോർജ് കുര്യനായിരുന്നു എന്നും അതിനുള്ള പാർട്ടിയുടെ സമ്മാനമാണെന്നുമാണ് കഴിഞ്ഞ ദിവസം മലയാള മാപ്രകൾ റിപ്പോർട്ട് ചെയ്തത്. ആ നീക്കം മുരളി നിഗ്രഹത്തിലൂടെയാണെന്നാണ് തെളിയുന്നത്. ആലപ്പുഴയിൽ തനിക്കെതിരെ വോട്ടുമറിക്കാൻ കേരളത്തിന്റെ ചുമതലയുള്ള ഒരു നേതാവ് ശ്രമിച്ചു എന്ന ബിജെപി സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രന്റെ പരാതിയും ഇതുമായി ചേർത്ത് വായിക്കേണ്ടതാണ്. അതുമാത്രമല്ല, തന്റെ പരാജയത്തിൽ മുരളീധരൻ ഇതുവരെ കെപിസിസി പ്രസിഡന്റിനെ കുറ്റപ്പെടുത്തിയിട്ടില്ല. മാത്രമല്ല, സുധാകരൻ തുടരണമെന്ന ആവശ്യമുയർത്തുകയും ചെയ്തു. തന്നെ തോൽപ്പിച്ചത് ചെറിയ കളിക്ക് വേണ്ടിയല്ല എന്ന തിരിച്ചറിവിലാണ് മുരളി. അതിനുള്ളിൽ കെ സിയുടെ ബുദ്ധിയുണ്ടെന്നും മുരളിക്കറിയാം. മുരളിയും കൂട്ടരെയും ആശ്വസിപ്പിക്കാൻ ദേശീയ നേതൃത്വം തയ്യാറായില്ലെങ്കിൽ കോൺഗ്രസിൻ്റെ പാളയത്തിലെ വോട്ടുകൾ അവർക്ക് ഇനിയും നഷ്ടമാകും.